ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കാമോ? ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ചേ. ഹായ് ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കുമോ? കമൻറ്റ് ചെയ്യാമോ പ്ലീസ്? ഇപ്പോഴാട്ടോ കുറേ ദിവസമായി ലൈവൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്, ചെയ്തിട്ട് സോറി കേട്ടോ, കുറേ ദിവസമായി ലൈവ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ എന്റെ എന്താണ് ഈ ഒരു ഫോട്ടോ, നമ്മൾ എന്റെ ഫോട്ടോ ഒന്ന് മാറ്റണം, നല്ലൊരു ഫോട്ടോ കൊടുക്കണം. പിന്നെ എനിക്ക് ലൈവിന്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കല്ലേ, ഇപ്പം ഈ ഒരു ഫോട്ടോയിൽ പതിമൂന്ന് വയസ്സാണ് കാണിച്ചിട്ടുള്ളത്. പതിനാറ് വയസ്സ് എനിക്ക് കഴിഞ്ഞതാണ്, പക്ഷേ ഇതിൽ അങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പതിനഞ്ച് വയസ്സെന്ന് കാണിക്കുന്നത്, പതിനഞ്ച് വയസ്സങ്ങനെ. അപ്പോൾ പതിനാറ് വയസ്സായാലല്ലേ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഫോട്ടോ ഞാൻ മാറ്റും, എന്റെ അമ്മയുടെയും ഈ ഒരു ഫോട്ടോ ഞാൻ മാറ്റിയിട്ട് ഞാൻ വേറൊരു ഫോട്ടോയും കൂടി വെക്കും. ഇനി നല്ലൊരു ഫോട്ടോ നമ്മുടെ ചാനലിന് യോജിച്ച് നല്ലൊരു ഫോട്ടോ എനിക്ക് വെക്കണമെന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് ലൈവ് ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ ലൈവ് ഒന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ, ഇടയ്ക്ക് ചെയ്യണമെന്നുണ്ട് എനിക്കിനി. ഞാനിനി എന്റെ മുഖം കാണിച്ചിട്ടുള്ള ലൈവ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്ക് തിരക്കായതുകൊണ്ട് ആകെ ബിസി ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ എനിക്ക് തോന്നുമ്പോൾ ചെയ്യും, ചിലപ്പോൾ ഞാൻ ചെയ്യില്ല, അങ്ങനെയാണ്. അപ്പോൾ ലൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് എനിക്ക് വേണ്ടത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സെറ്റ് സെറ്റ് ചെയ്യണമെന്ന്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഫോണിന്റെ ഒരു ഇത് ആകെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളിനി എന്ത് ചെയ്യണം, കൂടുതലും ഷോർട്സ് വീഡിയോസിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, പഴയതുപോലെ തന്നെ പത്ത് വീഡിയോസ് വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാം ഇങ്ങോട്ട്. ഇനി ഞങ്ങൾ കുറേ ദിവസം വൈകിപ്പോയി, അങ്ങനെ എന്റെ യൂട്യൂബ് ചാനലും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കാം, വേഗം വേഗം ഇതാക്കിയെടുക്കാനായിട്ടേ, ഞങ്ങളെ പറ്റുന്ന പോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് ഒന്ന് നോക്കണം. അപ്പോൾ അതാണ്, അപ്പോൾ സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്, അത് ആരാ തന്നേന്ന് അറിയത്തില്ല. കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കമൻറ്റ് വരെ പറഞ്ഞിട്ടില്ല കേട്ടോ, അതാരാ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറച്ച് നേരം ഞാൻ ലൈവ് ചെയ്തുള്ളായിരുന്നു. എന്തായാലും ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ.